അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ കപ്പ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് വൈകുന്നേരം കട്ടൻ ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നാല് സവാള ഞാൻ അരിഞ്ഞെടുത്തതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാനൊരു നാല് തക്കാളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, അതുപോലെ വലിയ ജീരകം ഇത്രയും അരച്ചെടുത്തതാണ്. ഒരു നാല് സ്പൂണുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ കാശ്മീരി ഒന്നുമല്ല, സാധാരണ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചൂടുള്ള വെള്ളം, നമ്മൾക്ക് ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ്, അതുകൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കന് വേണ്ട ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് കറിവേപ്പില, അതുപോലെ മല്ലിച്ചപ്പ് ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ഞാൻ ഒന്നര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ചിക്കൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ വെന്ത് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി വരണം. ഈ സമയം കൊണ്ട് ഞാൻ കപ്പ കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി വേവിച്ചെടുത്തതാണ്. ചിക്കനിലെ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി നമ്മുടെ കപ്പ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ ടേസ്റ്റായിട്ടുള്ള ചിക്കൻ കപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയും കൊണ്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.